Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് German പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Konjunktiv 1 അല്ലെങ്കിൽ സബ്ജങ്ക്റ്റീവ് 1. അപ്പം നമുക്ക് ജർമ്മനിൽ രണ്ട് കോൺയുങ്ക്റ്റീവ് ആണുള്ളത്, കോൺയുങ്ക്റ്റീവ് ഐൻസും കോൺയുങ്ക്റ്റീവ്സ് വൈയും. അപ്പം ഇത് രണ്ടും എന്താണെന്നും എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇതിങ്ങനൊരു യൂസേജ് വരുന്നതെന്നും അറിയണമെങ്കിൽ നമ്മൾ സബ്ജങ്ക്റ്റീവ് എന്താണെന്ന് ആദ്യം അറിയണം. Subjunctive is a verb mood, how the speaker feels about the action, real, possible, wished, etcetera. അതായത് സബ്ജങ്ക്റ്റീവ് നമ്മൾ യൂസ് ചെയ്യുക മിക്കപ്പോഴും റിയൽ അല്ലാത്തൊരു സിറ്റുവേഷനിലായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഒരു പോസിബിലിറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ആഗ്രഹം പറയുമ്പോൾ അപ്പോഴൊക്കെയാണ് നമ്മൾ ഈ കോൺയുങ്ക്റ്റീവ്സ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പം ഈ സബ്ജങ്ക്റ്റീവ് രണ്ട് ടൈപ്പ് ഉണ്ട് ജർമ്മനിൽ. ഒന്ന് കോൺയുങ്ക്റ്റീവ് ഐൻസും ഒന്ന് കോൺയുങ്ക്റ്റീവ്സ് വൈയും ആണ്. അപ്പോൾ ഈ കോൺയുങ്ക്റ്റീവ്സ് നമുക്ക് എന്താണ് അറിയേണ്ടത്? അൺറിയൽ ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ പോസിബിലിറ്റി പറയുമ്പോഴാണ് നമ്മളിത് യൂസ് ചെയ്യുക. ഇനി കോൺയുങ്ക്റ്റീവ് ഐൻസ് എവിടെയാണ് യൂസ് ചെയ്യുക, സ്വൈ എവിടെയാണ് യൂസ് ചെയ്യുക എന്നും കൂടെ നമ്മൾ അറിയണം അല്ലേ? അപ്പം റിപ്പോർട്ടഡ് സ്പീച്ചിലാണ് നമ്മൾ എപ്പോഴും കോൺയുങ്ക്റ്റീവ് ഐൻസ് യൂസ് ചെയ്യുക. അത് മിക്കതും ജേർണലിസ്റ്റുകൾ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ റിപ്പോർട്ട്സ് അവിടെയൊക്കെ ആയിരിക്കും നമ്മൾ കോൺയുങ്ക്റ്റീവ് ഐൻസ് യൂസ് ചെയ്യുക കേട്ടോ. ഇനി വിഷസ്, പോസിബിലിറ്റീസ്, ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള സിറ്റുവേഷൻ, അത് അവിടെയൊക്കെയാണ് നമ്മൾ കോൺയുങ്ക്റ്റീവ്സ് വൈ യൂസ് ചെയ്യുക. ആഗ്രഹങ്ങൾ പറയാനായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആയിപ്പോയേനെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയില്ലേ, അവിടെയാണ് നമ്മൾ കോൺയുങ്ക്റ്റീവ്സ് വൈ യൂസ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നോർമലി സംസാരിക്കുമ്പോൾ കോൺയുങ്ക്റ്റീവ് ഐൻസ് യൂസ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ മിക്കതും അത് പ്രസൻറ്റ് ടെൻസിൽ അല്ലെങ്കിൽ പാസ്റ്റിലൊക്കെ ആയിട്ട് പറയുകയുള്ളൂ കേട്ടോ. എന്നാൽ പോലും നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലും നമുക്കൊരു ടെക്സ്റ്റ് വായിച്ചാൽ മനസ്സിലാവണമെങ്കിലും ഈ കോൺയുങ്ക്റ്റീവ് ഐൻസ് അറിഞ്ഞിരിക്കണം. അപ്പം നമുക്കിനി കോൺയുങ്ക്റ്റീവ് ഐൻസിനെ ഇച്ചിരി കൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കോൺയുങ്ക്റ്റീവ് ഐൻസ് അല്ലെങ്കിൽ subjunctive 1 is one of the two subjunctive moods in German grammar. It's primarily used for indirect speech അല്ലെങ്കിൽ reported speech and represents what someone else has said without the speaker taking responsibility for the truth of the statement. Okay, ഈ കോൺയുങ്ക്റ്റീവ് ഐൻസ് എപ്പോഴും ഇയാളിങ്ങനെ പറഞ്ഞു, അയാൾ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇവിടെ ഇതാണ് സംഭവിച്ചത് എന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഈ പറയുന്ന ആളല്ല ഇതിൻ്റെ എന്താ പറയുന്നത് ആ ട്രൂത്ത് ഹോൾഡ് ചെയ്യുന്ന ആൾ, മനസ്സിലായോ? അപ്പം എല്ലാം ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണ് പറയുന്നത് കോൺയുങ്ക്റ്റീവ് ഐൻസ്. അതുകൊണ്ടാണ് ഇത് മെയിൻലി ന്യൂസ് പേപ്പറിലും ജേർണലിസ്റ്റുകളുമാണ് ഈ ഒരു ലാംഗ്വേജ് യൂസ് ചെയ്യുക. ഇനി കോമൺലി ഉള്ള മെയിൻ യൂസസ് എവിടെയാണെന്ന് നോക്കാം. രണ്ട് മെയിൻ യൂസസ് ആണ്. ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ ഇൻഡയറക്റ്റ് സ്പീച്ച്, രണ്ടാമത്തത് വിഷസ് അല്ലെങ്കിൽ ഫിക്സ്ഡ് ആയിട്ടുള്ള എക്സ്പ്രഷൻസിൽ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഇൻഡയറക്റ്റ് സ്പീച്ചിൻ്റെ എക്സാമ്പിൾസ് നോക്കാം. ഇപ്പം this is the most common use, especially in journalism and formal writing. അപ്പം ഇൻഡയറക്റ്റ് സ്പീച്ചിലാണ് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ജേർണലിസ്റ്റും പിന്നെ ഫോർമലായിട്ടുള്ള റൈറ്റിങ്ങിലും പേപ്പർ പോലത്തെ ഉള്ളതിലാണ് മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം ഒരു example, Der Politiker sagte, er habe keine Zeit. The politician said he has no time. രാഷ്ട്രീയക്കാരൻ പറഞ്ഞു അയാൾക്ക് സമയമില്ല എന്ന്. ഓക്കെ, അപ്പം എർ ഹാബ് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണം. അല്ലെങ്കിൽ നമ്മൾ ഇഷ് ഹാബ് എന്നല്ലേ ഇതിൻ്റെ കോൺജുഗേഷൻ, ഹാബിൻ്റെ കോൺജുഗേഷൻ വരേണ്ടത്. പക്ഷെ ഇവിടെ എന്തോ ഒരു കല്ല് കടിക്കുന്ന പോലെ, അത് ശരിയല്ലാത്ത പോലെ തോന്നുന്നുണ്ടല്ലോ. അതാണ് നമുക്കിത് കോൺയൂങ്ക്റ്റീവ് ഐൻസ് ആണ് കത്താനുള്ള ക്ലൂ. ഇനി അടുത്തൊരു സെൻറ്റൻസ് നോക്കാം. Sie behauptete, sie sei krank gewesen. She claims she had been sick. അപ്പം അവൾ പറഞ്ഞു അവൾക്ക് വയ്യായിരുന്നു എന്ന്. എനിക്കറിയില്ല വയ്യായിരുന്നു എന്ന്, വയ്യായിരുന്നു എന്നാണ് പറഞ്ഞത്. ഓക്കെ, സി സൈ. അപ്പോൾ ഈ സൈ കാണുമ്പോഴും ഇതെന്താ, അത് നമ്മൾ ഇതുവരെ കാണാത്തൊരു വാക്കാണല്ലോ എന്ന് നമുക്ക് തോന്നണം. അപ്പം ഇവിടെയാണ് ഇത് കോൺയൂങ്ക്റ്റീവ് ഐൻസ് ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. Er meinte, das gehe nicht. He said that wouldn't work. അത് ശരിയാവില്ല എന്ന് അയാൾ പറഞ്ഞു. അപ്പം er meinte, das gehe nicht. Wishes അല്ലെങ്കിൽ ഫിക്സ്ഡ് എക്സ്പ്രഷൻസ് നോക്കാം. ഇതത്ര കോമൺ അല്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ സംസാരിക്കുമ്പോൾ കോൺയൂങ്ക്റ്റീവ് ഐൻസ് യൂസ് ചെയ്യില്ല അധികം ജർമ്മനിൽ. In spoken German, Konjunktiv 1 is less common. People often use Konjunktiv 2 or simply the indicative mood instead. It's more frequently encountered in newspapers, formal reports and literature. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ പോലും ഇപ്പം നിങ്ങളിവിടെ ഹൗസ് ബിൽഡിംഗ് ഒക്കെ ചെയ്യാൻ വരുന്ന കുട്ടികളാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എക്സാമൊക്കെ ജർമ്മനിലായിരിക്കും എഴുതേണ്ടി വരുന്നത് അല്ലേ? അപ്പോൾ ഇതെന്തായാലും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ യൂസ് ചെയ്യേണ്ടി വരും. അപ്പം B1 B2 വരെയൊക്കെ എക്സാം എഴുതാനാണെങ്കിൽ ഇത് ജസ്റ്റ് എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ മതി, കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ടി വരില്ല. പക്ഷേ എന്നാൽ പോലും ഇവിടെ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു സെൻറ്റൻസാണ് Gott sei Dank. Gott sei Dank, thank God എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഗോഡ് സൈ ഡാങ്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കോൺയൂങ്ക്റ്റീവ് ഐൻസിലുള്ളൊരു എക്സ്പ്രഷനാണ്. ഇനി അതുപോലെ എസ് ലേബ ഡി ക്യൂനിഗിൻ. അപ്പം ലോങ് ലിവ് the Queen എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വരുന്നത്. പക്ഷേ ഇതിൻ്റെ അർത്ഥം മേ the Queen live എന്നാണ് കേട്ടോ ശരിക്കും. ഇപ്പം ഇത് ഇപ്പം ലേബ എന്ന് വെച്ചാൽ ലിവ് എന്നല്ലേ, അപ്പം മേ the Queen live എന്നാണ്. പക്ഷേ അത് ഇംഗ്ലീഷിൽ അങ്ങനെ ഒരു യൂസേജ് ഇല്ലല്ലോ. അപ്പോൾ ലോങ് ലിവ് the Queen, നമ്മളാണെങ്കിലും ഇപ്പോൾ രാജ്ഞി നീൾനാൾ വാഴട്ടെ എന്നല്ലേ പറയുന്നത്. അപ്പം ലോങ് ലിവ് the Queen, ഈ രണ്ട് എക്സ്പ്രഷൻസ് ഞാനൊരു എക്സാമ്പിളിന് എടുത്തിട്ടു എന്നുള്ളൂ, എക്സ്പ്രഷൻസ് ഇങ്ങനെ വരും എന്നുള്ളതുകൊണ്ട്. അപ്പം ഗോഡ് സൈ ഡാങ്ക് ആയിരിക്കും മിക്കപ്പോഴും നമ്മൾ ഇപ്പോൾ ജർമ്മനിയിൽ വന്നാലും കേൾക്കാൻ പോകുന്നൊരു ഒരു എന്താ പറയുക fixed expression in Konjunktiv 1 എന്ന് പറയുന്നത് ഗോഡ് സൈ ഡാങ്ക് ആയിരിക്കും കേട്ടോ.
നമുക്കടുത്തതായിട്ട് കുറച്ചുകൂടെ എക്സാമ്പിൾസ് നോക്കാം. Er sagt, er sei müde. അപ്പം he says that he is tired. അപ്പം അവൻ പറയുന്നു അവന് ടയേർഡാന്ന്. എനിക്കറിയില്ല കേട്ടോ, അവൻ അങ്ങനെയാണ് പറഞ്ഞത്. ഇനി Die Lehrerin meint, der Test beginne um 9 Uhr. The teacher says that the test begins at 9 o'clock. Teacher പറഞ്ഞു ടെസ്റ്റ് 9 മണിക്ക് തുടങ്ങും എന്ന്. Der Test beginne, beginne എന്ന് പറയുമ്പോൾ ഞാൻ എന്താണ് Konjunktiv 1 ആണ് യൂസ് ചെയ്യുന്നത്. നമുക്കിത് ഒറ്റ നോട്ടത്തിൽ ഓക്കെ ഇവിടെയാണ് Konjunktiv 1 എന്ന് മനസ്സിലാവണം. ഇനി sie behauptete, sie habe keine Zeit. ഇനി she claims she has no time. Sie habe keine Zeit. Okay, അപ്പം ഇവിടെയാണ് Konjunktiv 1 എന്ന് നമുക്ക് മനസ്സിലാവണം. ഇനി എന്താണ് ഇത് പ്രോബബ്ലി മിക്കപ്പോഴും നമ്മൾ ഏത് സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യേണ്ടി വരിക എന്ന് വെച്ചാൽ, നമ്മൾ വേറൊരാളെ പറ്റി അല്ലെങ്കിൽ വേറൊരു സംഭവത്തിനെ പറ്റി ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആണ്. നമ്മളെപ്പോഴും റിപ്പോർട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞു എന്നൊക്കെ പറയുമ്പോഴാണ് ഈ ഒരു Konjunktiv 1 നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. ഇനി ഇപ്പം in spoken everyday German people use the present tense instead of Konjunktiv 1. ഇത് എന്താണ്, ഇത് Konjunktiv 1 അല്ല, പക്ഷേ ഒരു എക്സാമ്പിളാണ്. ഇത് ശരിക്കും എങ്ങനെയാണ് യൂസ് ചെയ്യുകയെന്ന്. Er sagt, er ist müde ഇങ്ങനെ പറയുള്ളൂ. ഇവിടെ നമ്മൾ er sagt, er sei müde എന്നാണ്. ഇത് ഒരു ഫോർമൽ റൈറ്റിംഗ് ആണ്. പക്ഷേ ഇത് ഞാൻ ഒരു ഡെയിലി കോൺവെർസേഷനിൽ യൂസ് ചെയ്യുമ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുക? Er sagt, er ist müde. നമ്മൾ പ്രസൻറ്റ് ടെൻസിലാണ് പറയുന്നത് അല്ലേ? അവന് വയ്യാന്ന്, അവന് ക്ഷീണമാണെന്ന് അവൻ പറഞ്ഞു. അല്ലാണ്ട് er sei müde എന്ന് പറയാൻ യൂഷ്വൽ കോൺവെർസേഷനിൽ യൂസ് ചെയ്യില്ല. എന്നിരുന്നാലും നമുക്ക് പരീക്ഷ എഴുതാനും നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനും നമുക്ക് Konjunktiv 1 എന്താണെന്ന് അറിയണം. അപ്പം Konjunktiv 1 ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി ഇതിൻ്റെ കോൺജുഗേഷൻസ് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പം Konjunktiv 1 is formed by taking the infinitive stem of a verb and adding specific endings. ഇങ്ങനെ കേൾക്കുമ്പോൾ പെട്ടെന്ന് കൺഫ്യൂസിങ് ആയിട്ട് തോന്നുമായിരിക്കും. അത്ര കൺഫ്യൂസിങ് ഒന്നും അല്ല കേട്ടോ. നമ്മളിത് പഠിച്ചെടുക്കുമ്പോൾ നമ്മൾ മുമ്പും ഓരോ വേർബിൻ്റെയും കോൺജുഗേഷനൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെയും കോൺജുഗേഷൻസ് നമുക്ക് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഇവിടെ ഇത് കാണുമ്പോൾ ചിലപ്പോൾ ആദ്യം ഇഷിൻ്റെ കൂടെ ഈ ചേർക്കണം, ഡൂവിൻ്റെ കൂടെ എസ്റ്റ് ചേർക്കണം, അങ്ങനെയാണ്. ഓക്കെ, ഇപ്പം ഇത് കൺഫ്യൂസിങ് ആണെങ്കിൽ വേർബിൻ്റെ കൂടെ എൻഡിങ് ഇങ്ങനെ പഠിക്കാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് എന്താ കറക്റ്റ് കോൺജുഗേഷൻ പഠിക്കാം. സൈൻ എന്ന് പറഞ്ഞാൽ എന്താ? ടു ബി എന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നോർമലി എങ്ങനെയാണ് ഇത് സൈനിൻ്റെ കോൺജുഗേഷൻ വരിക? ഇഷ്ബിൻ, ദു ബിസ്റ്റ് എന്നൊക്കെയല്ലേ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ Konjunktiv ഐൻസിലാവുമ്പോൾ സൈനെ ich sei, du seist, er sie es sei, wir seien, ihr seid, sie sie seien ഇങ്ങനെയാണ് വരിക കേട്ടോ. ഫോർ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ der Sprecher sagt, er sei krank. The speaker says he is sick.
Er sei. കണ്ടോ, ഇവിടെ വരുന്ന ഈ സൈ ആണ് ഇവിടെ എടുത്തിട്ടേക്കണേ. ഇനി അതുപോലെ ഹാബൻ നോക്കാം. ഹാബൻ ആണെങ്കിൽ നമ്മൾ നോർമൽ കോൺജുഗേഷൻ നമുക്കറിയാലോ. അപ്പം ഹാബൻ ഇവിടെ വരുമ്പോൾ കോൺജുങ്ക്റ്റീവ് ഐൻസിൽ വരുമ്പോൾ ich habe, du habest, er sie es habe, wir haben, ihr habet, sie sie haben. Okay, ഇവിടെ കുറച്ചുകൂടെ കണ്ടോ, ഈ ഹാബൻ നമ്മൾ നോർമൽ കോൺജുഗേഷനിൽ ഇങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുക അല്ലേ, ഈ ഹാബയും. അപ്പം കുറച്ചുകൂടെ ഒരു സിമിലാരിറ്റി ഉണ്ട്. Sie behauptet, sie habe keine Zeit. She claims she has no time. അപ്പം ഇവിടെയും സി ഹാബ കണ്ടല്ലോ. അപ്പം നമ്മൾ രണ്ട് എക്സാമ്പിൾസ് നോക്കി. ഈ ഒരു ടേബിൾ പഠിച്ചു വെച്ചാലും അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ എന്തോ ഒരു വശപ്പശക്കുണ്ടല്ലോ എന്ന് തോന്നിയാൽ തന്നെ നമുക്കത് കൊൺയൂങ്ക്റ്റീവ് ഐൻസാന്ന് മനസ്സിലാവും കേട്ടോ. ഇനി ടിപ്സ് എങ്ങനെയാണ് നമുക്കിത് മനസ്സിലാവാനായിട്ട്? Whenever you see something like er sagt, er sei, അങ്ങനെ ഒരു ഈ പറഞ്ഞ പോലെ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നുന്ന പോലത്തത് കാണുമ്പോൾ ഇത് കൊൺയൂങ്ക്റ്റീവ് ഐൻസാന്ന് ഗസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സാമ്പിൾസ് നോക്കാം. ഞാൻ 10 എക്സാമ്പിൾ സെൻറ്റൻസസ് ഇവിടെ എടുത്തിട്ടുണ്ട്. Er sagt, er fill in the blanks sehr müde. സൈനാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. അപ്പം എറിന്റെ എന്തായിരിക്കും വരിക? Er sei müde, sehr müde. Okay, sein എറിന്റെ കൂടെ സൈ ആവും. Sie meint, sie haben keine Zeit. അപ്പം സി മൈൻഡ് സി എന്താണ്? ഹാബ അല്ലേ? അപ്പം ഇങ്ങനെ കുറച്ച് എക്സാമ്പിൾസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ടേബിൾ ബൈ ഹാർട്ട് പഠിച്ചില്ലെങ്കിലും എറ് കഴിഞ്ഞാൽ സൈ ആണെന്നും സി കഴിയുമ്പോൾ ഹാബയാണെന്നും നമ്മൾ തന്നെ തന്നെ പഠിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനിപ്പം ബുക്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം പ്രാക്ടീസ് ബുക്സ് ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇത് നമ്മൾ ബൈ ഹാർട്ട് പഠിക്കുന്നതിനെക്കാട്ടും ചെയ്ത് ചെയ്ത് തന്നെ അങ്ങോട്ട് തലയിൽ ഉറക്കണതാണ് കുറച്ചുകൂടെ എളുപ്പം. കാരണം ഇത് എത്രയെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ടേബിൾസ് ബൈ ഹാർട്ട് പഠിക്കുക, കുറേ ഉണ്ടല്ലോ. അപ്പം അടുത്ത സെൻറ്റൻസ് നോക്കാം. Der Lehrer erklärt die Stunde dash um 10 Uhr. ഇതെന്താണ്? ബിഗിനൻ അല്ലേ? ബിഗിനൻ എങ്ങനെയാവും? Beginne. Die Stunde beginne um 10 Uhr. Der Reporter berichtet es dash viele Zuschauer. Der Reporter berichtet es gäbe viel Zuschauer. ഞാനിതിന്റെ അർത്ഥം പറഞ്ഞു പോയില്ല എന്ന് തോന്നുന്നു അല്ലേ സെൻറ്റൻസിന്റെ. ഇപ്പം ഫസ്റ്റ് സെൻറ്റൻസ് er sagte er sei sehr müde. അവൻ പറഞ്ഞു അവന് നല്ല ക്ഷീണമാണെന്ന്. Sie meint sie haben keine Zeit. അവൾ പറഞ്ഞു അവൾക്ക് സമയമില്ല എന്ന്. Der Lehrer erklärt, die Stunde beginne um 10 Uhr.
ടീച്ചർ സാറാണ്, സാറ് പറഞ്ഞു, എക്സ്പ്ലെയിൻ ചെയ്തു, erklärt die Stunde beginne um 10 Uhr. ഈ അവർ തുടങ്ങുന്നത് അല്ലെങ്കിൽ ഈ പീരീഡ് തുടങ്ങുന്നത് 10 മണിക്കാണെന്ന്. ഓക്കെ, ഇനി der Reporter berichtet, es gäbe viele Zuschauer. Reporter berichtet എന്ന് വെച്ചാൽ റിപ്പോർട്ട് ചെയ്തു, റിപ്പോർട്ട് ചെയ്തു എന്താണ്? എസ് ഗേബ് അവിടെ കുറേ കാണികളുണ്ടായിരുന്നു, Zuschauer. Er behauptet, er dash morgen wieder. അപ്പം er behauptet er എന്താണ് കോമ മോർഗൻ വീഡർ. അപ്പം അവൻ പറഞ്ഞു അവൻ നാളെ വീണ്ടും വരാമെന്ന്. Die Ärztin sagt, der Patient dash im Bett. അപ്പം die Ärztin sagt, der Patient bleibe im Bett. Doctor, female ഡോക്ടറാണ്, ഡോക്ടർ പറഞ്ഞു പേഷ്യൻ്റ് ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന്. Sie sagt, sie dash seit 5 Jahren in Berlin. Sie sagt, sie wohne seit 5 Jahren in Berlin. അവർ പറഞ്ഞു, അവൾ പറഞ്ഞു അവൾ 5 കൊല്ലം കൊണ്ട് ബെർലിനിലാണ് താമസിക്കുന്നതെന്ന്. Der Direktor teilt mit, die Firma dash eine neue Filiale. Der Direktor teilt mit, die Firma eröffne eine neue Filiale. Director പറഞ്ഞത്, അല്ലെങ്കിൽ പറഞ്ഞത് എന്നല്ല, ടൈൽറ്റ് മിറ്റ് എന്ന് വെച്ചാൽ ഷെയർ ചെയ്തു എന്നാണ്. ഡയറക്ടർ ഷെയർ ചെയ്തു. എന്താണ് ഷെയർ ചെയ്ത ഇൻഫർമേഷൻ? ഈ ഒരു ഫേമ ഒരു പുതിയൊരു ബ്രാഞ്ച് തുടങ്ങുന്നുണ്ടെന്ന്. Okay, der Direktor teilt mit, die Firma eröffne eine neue Filiale. Der Vater sagt, er dash bald zurück sein. ഇതിന് എന്തായിരിക്കും? Der Vater sagt, er werde bald zurück sein. അപ്പം അച്ഛൻ പറഞ്ഞു എന്താണ്? അച്ഛൻ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരുമെന്ന്. Die Nachbarin erzählt, sie dash gehen heute Abend ins Kino. Nachbarin എന്താ പറഞ്ഞത്? Die Nachbarin erzählt, sie gehe heute abends in Kino. Neighbour പറഞ്ഞു ഇന്ന് വൈകിട്ട് അവർ സിനിമ കാണാൻ പോകുമെന്ന്. അപ്പോൾ ഈ 10 എക്സാമ്പിൾസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ എക്സാമ്പിൾസ് എടുത്ത് ചെയ്യാൻ നോക്കുക. അപ്പം നിങ്ങൾക്ക് കോൺയൂങ്ക്റ്റീവ് ഐൻസ് ക്ലിയർ ആവും. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിൽ മെൻഷൻ ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Tschüss.